മൂന്നിയൂർ പഞ്ചായത്തിൽ വോയ്സ് ഓഫ് ഡിസേബിൾഡ് കൂട്ടായ്മ വാർഷികാഘോഷവും മെന്റൽ ഹെൽത്ത് ക്യാമ്പും സംഘടിപ്പിച്ചു. വെളിമുക്ക് വി.ജെ. പള്ളി എഎംയുപി സ്കൂളിൽ വെച്ചായിരുന്നു പരിപാടി. മൂന്നിയൂർ പഞ്ചായത്ത് അധ്യക്ഷൻ രാജൻ പത്തൂർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സംഘടനയുടെ പഞ്ചായത്ത് അധ്യക്ഷൻ എ.എൻ. ഇസ്മായിൽ ചടങ്ങിൽ അധ്യക്ഷനായി. സെക്രട്ടറി സജിന പള്ളിയാളി സ്വാഗതം പറഞ്ഞു. വോയിസ് ഓഫ് ഡിസേബിൾഡ് സ്റ്റേറ്റ് അധ്യക്ഷൻ നാസിർ മനയിൽ മുഖ്യപ്രഭാഷണം നടത്തി. മൂന്നിയൂർ പഞ്ചായത്ത് ഉപാധ്യക്ഷ എ.കെ. നസീബ, വാർഡ് മെമ്പർമാരായ രമണി, ഷഫീഖ് ചെറുകാവിൽ, ജാസ്മിൻ മുനീർ, മുൻ വാർഡ് മെമ്പർ കുഞ്ഞിബാവ എന്നിവർ സംസാരിച്ചു. സംഘടനയുടെ ജില്ലാ, ബ്ലോക്ക് ഭാരവാഹികളും രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ നേതാക്കളും ആശംസകൾ നേർന്നു. സൈക്കോളജിയിൽ ഭാരത് സേവാ പുരസ്കാരം നേടിയ റാഷിദ ഫൈസൽ, സംഘടനയുടെ ബ്ലോക്ക് അധ്യക്ഷ റസീന എന്നിവരെ ചടങ്ങിൽ മൊമന്റോ നൽകി ആദരിച്ചു. ശേഷം റാഷിദ ഫൈസൽ നയിച്ച മെന്റൽ ഹെൽത്ത് ക്ലാസും നടന്നു. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ കലാപരിപാടികൾ, വി.ജെ. പള്ളി സ്കൂൾ എംപിടിഎ അധ്യക്ഷ കൈറുനീസ നയിച്ച ഗാനമേള എന്നിവയും വേദിയിൽ നടന്നു. സംഘടനാ അധ്യക്ഷൻ എ.എൻ. ഇസ്മായിൽ, സെക്രട്ടറി സജിന പള്ളിയാളി, മറ്റു ഭാരവാഹികൾ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. കുട്ടികൾക്ക് മൊമന്റോകളും നൽകി. വോയിസ് ഓഫ് ഡിസേബിൾഡ് തിരൂരങ്ങാടി നഗരസഭാ സെക്രട്ടറി ജമുലൈസ് നന്ദിയും പറഞ്ഞു. News bureau, Chemmad.